ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബനിയൻ കഫ്താൻ്റെ ഒരു അടിപൊളി ഓഫർ ആയിട്ടാ. അൻപത്താറ് സൈസിലുള്ള ബനിയൻ കഫ്താനാണ്. ഇരുന്നൂറ്റി അൻപത് രൂപക്ക് കൊടുക്കണ ബനിയൻ കഫ്താൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബനിയൻ കഫ്താൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വന്നോളി. ഈ ഈ വീഡിയോയിൽ കാണിക്കണ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ സ്റ്റോക്ക് അടുത്ത സ്റ്റോക്ക് വരുമ്പോൾ റേറ്റ് മാറും. അപ്പോൾ ബനിയൻ കഫ്താനൊക്കെ ഇടാൻ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പീസൊക്കെ വാങ്ങിക്കോളിട്ടാ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അൻപത്തി ആറ് സൈസിലുള്ള ബനിയൻ കഫ്താനാണ്. അപ്പോൾ പുതിയ സ്റ്റോക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ആക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം ഒന്ന് വാങ്ങാം. സ്ക്രീൻഷോട്ട് എടുത്ത് വരണം കേട്ടോ. ഫോട്ടോസും കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വരി. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നല്ല ബോംബെ ബനിയൻ കഫ്താനാണ് കേട്ടോ. ബോംബേൻ്റെ നല്ല കുറച്ച് വെയിറ്റ് ഉള്ള ക്ലോത്താണ്. നമ്മൾ സാധാരണ നമ്മൾ കൊടുക്കണ നല്ല ഐറ്റം ബനിയൻ കഫ്താനാണ്. നമ്മളെ കയ്യിൽ നിന്ന് ബനിയൻ കഫ്താൻ വാങ്ങിയ ആളുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അവരൊക്കെ വേണമെങ്കിൽ വേഗം വാങ്ങിക്കോളി. ഇനി ഓഫർ ഉണ്ടാവില്ല. ഈ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമാണ് ഈ ഓഫർ കേട്ടോ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നല്ലൊരു സോഫ്റ്റ് ആയ ഐറ്റം മെറ്റീരിയലാണ് കേട്ടോ. ബനിയൻ കഫ്താന് ചൂടെടുക്കുന്ന ടൈപ്പല്ല, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ആവശ്യമുള്ളവർ വീഡിയോ കണ്ടിട്ട് നേരെ വാട്സപ്പിൽ വരിക കേട്ടോ. പെട്ടെന്ന് വരിക, മാറ്റി വെക്കാനൊന്നും പറയണ്ട. ആവശ്യമുള്ളവർ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ട് കൺഫേം ആക്കാം കേട്ടോ. അതുപോലെ ബനിയൻ്റെ ഫ്രോക്ക് നൈറ്റിയും കൂടെ ഉണ്ട് കേട്ടോ. അതും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. നല്ല സ്ലീവൊക്കെ ഉള്ള ഒരു ബനിയൻ്റെ ഫ്രോക്ക് നൈറ്റിയാണ്. ഇത് സ്ലീവുള്ള കേട്ടോ, ഒരു ഗൗണാണ്, ഫ്രോക്ക് നൈറ്റിയാണ്. ഫ്രോക്ക് എന്ന് പറയാ ഗൗണ് കുറച്ച് ലെങ്ത് ഒക്കെ ഉള്ള അൻപത്തെട്ടൊക്കെ സൈസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റും കേട്ടോ. കാരണം അത് കുറച്ച് ലെങ്ത് ഉണ്ട്. പിന്നെ ഇറക്കം ചുരുങ്ങൊന്നുമില്ല. രണ്ട് സൈഡിൽ കയറ് വരുന്നുണ്ട്. നല്ല ഇത്ര സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഇത് സ്ലീവ് ഇല്ലാത്ത ബനിയൻ ഫ്രോക്ക് നൈറ്റ് കേട്ടോ. സ്ലീവ് ഇല്ലാത്ത ഐറ്റാണ്. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഈ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. അടിപൊളി കളക്ഷനാണ്. വേഗം വാങ്ങിക്കോളി കേട്ടോ. ആവശ്യമുള്ളവർ വേഗം വാങ്ങിക്കോളി. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.